അഡ്വക്കേറ്റ് KS Arunkumar മറുപടി നൽകണം. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി ഈ അതിദാരിദ്ര്യ മുക്ത കേരളമായി പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗം, ആ പ്രസംഗത്തിൽ തുടക്കത്തിൽ അത് കടന്നു വന്ന വഴികളൊക്കെ വിശദീകരിച്ചു. പിന്നീട് അതൊരു രാഷ്ട്രീയ പ്രസംഗമായി മാറുന്നുണ്ട്. ഇതിൽ രാഷ്ട്രീയം ലക്ഷ്യം വെക്കുന്നു എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. അപ്പോൾ പ്രതിപക്ഷത്തിനുള്ള മറുപടി സഭയിൽ തന്നെ മുഖ്യമന്ത്രി കൊടുത്തിട്ടുണ്ടല്ലോ. ഈ പരിപാടി ആ രൂപത്തിലാണ്, നിങ്ങൾ എങ്ങനെയാണ് അതിനെ സ്വാംശീകരിച്ചതെന്ന് നിങ്ങൾ വിവരിക്കുന്നത്. അതിന് വിരുദ്ധമായി പ്രതിപക്ഷത്തിനുള്ള മറുപടിയായി, അതായത് ഇടത് സർക്കാരുകൾ ഭരിക്കുമ്പോൾ മാത്രമാണ് കേരളം ഉണ്ടായിരുന്നത് എന്ന മട്ടിൽ പല കാര്യങ്ങളിലും ഉള്ള മറുപടിയായി മാറുന്നുണ്ട് ആ പ്രസംഗത്തിന്റെ അവസാനം. അങ്ങനെയാണോ ഇത് ഒരു അതിദാരിദ്ര്യമുക്ത കേരളത്തെ പ്രഖ്യാപിക്കുക എന്ന ആദ്യ ചോദ്യത്തിന് അങ്ങയുടെ മറുപടി?
ഇവിടെ അസാധാരണമായി ഒരു സംഭവം നടക്കുമ്പോൾ അതാണ് വാർത്ത. ലോകത്തൊരിടത്തുമില്ലാത്ത, പ്രത്യേകിച്ച് ഒരു രാജ്യത്ത് മാത്രമുള്ള, ചൈനയിൽ മാത്രം സംഭവിച്ച ഒരു കാര്യം കേരളത്തിൽ സംഭവിക്കുകയാണ്. അത് എല്ലാ മാധ്യമങ്ങൾക്കും ഒരു പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ്. പ്രത്യേകിച്ച് ദേശീയ മാധ്യമങ്ങളെല്ലാം വളരെ ഗൗരവത്തോടെ ഈ വാർത്ത സംപ്രേഷണം ചെയ്തിരിക്കുന്നു. എന്നാൽ റിപ്പോർട്ടർ ചാനലിന്റെ ഈ ചർച്ചയുടെ ഒരു ഹെഡിങ് ആർഭാട പ്രഖ്യാപനമോ എന്നതാണ് ഒരു കാർഡ്. വളരെ നിർഭാഗ്യകരമാണ്. കാരണം മലയാളത്തിലെ ഒരു ചാനൽ എന്ന രൂപത്തിൽ എല്ലാവരും അഭിമാനം കൊള്ളേണ്ട, അതിൻ്റെ കാരണങ്ങളൊക്കെ നമുക്ക് പരിശോധിക്കാം. ഏറ്റവും അഭിമാനം കൊള്ളേണ്ട ഒരു മുഹൂർത്തത്തിൽ ഈ ദിവസം തന്നെ അതൊരു ആർഭാട പ്രഖ്യാപനമാണോ എന്ന് ചോദിച്ചതിലുള്ള ഒരു പ്രതിഷേധം ഞാൻ ആദ്യമാണ്. ഇവിടെ കഴിഞ്ഞ പ്രകടന പത്രികയിൽ തന്നെ 2021 പ്രകടന പത്രിക അത് എൻ്റെ കയ്യിലുണ്ട്. ഇതാണ് പ്രകടന പത്രിക. ഈ പ്രകടന പത്രികയിൽ തന്നെ ഏറ്റവും ഗൗരവത്തോടെ മുന്നോട്ട് വെച്ച ഒരാശയമാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നുള്ളത്. അതിനുശേഷം 99 സീറ്റോടെ LDF അധികാരത്തിൽ വന്നു. ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തീരുമാനമെടുക്കുന്നു. ഫസ്റ്റ് മന്ത്രിസഭാ യോഗം കഴിഞ്ഞ് മുഖ്യമന്ത്രി വിശദീകരിക്കുകയാണ്, ഞങ്ങൾ ഈ കേരളത്തെ അതിദാരിദ്ര്യ വിമുക്തമാക്കും, അതിനു വേണ്ടിയിട്ടുള്ള മാസ്റ്റർ പ്ലാൻ പ്രഖ്യാപിക്കുന്നു. അന്ന് തന്നെ പ്രഖ്യാപിക്കുന്നുണ്ട് ആ പത്രസമ്മേളനത്തിൽ 2025 നവംബർ 1. കാരണം ഒരു 5 വർഷം കൊണ്ട് ഞങ്ങൾ ഈ പദ്ധതി പൂർത്തീകരിക്കും എന്ന് പ്രഖ്യാപിക്കുകയാണ്. അതിനുശേഷം കിലയുടെ നേതൃത്വത്തിൽ ഒരു ബുക്ക്ലെറ്റ് പുറത്തിറക്കുന്നു. എന്തൊക്കെയാണ് മാനദണ്ഡം, ആരൊക്കെയാണ് സർവേ നടത്തേണ്ടത്, ഇതിന്റെ എല്ലാ ഘടനയും കൃത്യമായി വിശദീകരിക്കുന്നു. 941 ഗ്രാമപഞ്ചായത്തുണ്ട് കേരളത്തിൽ. അതിൽ 41% പഞ്ചായത്ത് ഭരിക്കുന്ന UDF ആണ്. ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയും എല്ലാം എടുത്ത് പരിശോധിച്ചാൽ 40% UDF ആണ് ഭരിക്കുന്നത്. ഇവരെല്ലാം കൂടിയോജിച്ച് തന്നെ MLA-മാർ, തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ പ്രതിനിധികൾ, Kudumbashree അംഗങ്ങൾ, സന്നദ്ധ പ്രവർത്തകർ, ക്ലബ്ബുകൾ, വായനശാലകൾ, ഗ്രാമപ്രദേശങ്ങളിൽ നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയുന്ന എല്ലാവരും കൂട്ടിയോജിപ്പിച്ചിട്ടാണ് സർവേയും പരിശോധനയും ഇടപെടലും എല്ലാം നടത്തുന്നത്. ഇവിടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന ശ്രീ N ശ്രീകുമാറിന് നന്നായിട്ട് അറിയാമല്ലോ ഗ്രാമസഭകളുടെ പ്രത്യേകത.
ഒരു ഗ്രാമത്തിൽ ഉള്ള 1000 300 വീടുകൾ, ആ വീടുകളിലുള്ള ആളുകൾ കൂടിയിരുന്ന് ആ ഗ്രാമത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യും. 1996 മുതൽ 30 കൊല്ലമായി നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ ലിസ്റ്റ് ഗ്രാമസഭയാണ് പാസ്സാക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ആ ലിസ്റ്റിൽ അനധികൃതമായി ആരെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും അതിൽ കണ്ടുപിടിക്കാത്തതുണ്ടെങ്കിൽ, ഉൾപ്പെടാത്തതുണ്ടെങ്കിൽ ആ ഗ്രാമസഭ അത് ചൂണ്ടിക്കാണിക്കില്ലേ? ആ ഗ്രാമസഭയിൽ എല്ലാ വ്യത്യസ്ത രാഷ്ട്രീയത്തിൽപ്പെട്ട, മതത്തിൽപ്പെട്ട, ജാതിയിൽപ്പെട്ട എല്ലാവരും കൂടിയിരിക്കുന്നതല്ലേ ഗ്രാമസഭ? അപ്പൊ അത്തരത്തിലൊരു ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നു. ആ ലിസ്റ്റ് കൃത്യമായി സൂക്ഷ്മമായിട്ടുള്ള പരിശോധന നടത്തുന്നു. എന്നിട്ട് ആ ലിസ്റ്റ് പ്രകാരം എന്തൊക്കെയാണ് വേണ്ടത്, വീടാണോ വേണ്ടത്, വിദ്യാഭ്യാസമാണോ വേണ്ടത്, ഗതാഗതമാണോ വേണ്ടത്, അതുപോലെ തൊഴിലാണോ വേണ്ടത്, മറ്റു തരത്തിലുള്ള പരിഗണനയാണോ വേണ്ടത്, ഭക്ഷണമാണോ വേണ്ടത്, ആധാർ കാർഡാണോ റേഷൻ കാർഡാണോ, ഇതെല്ലാം പരിശോധിച്ചിട്ട് ഓരോ കുടുംബത്തിനും ഒരു സൂക്ഷ്മ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നു. അവരെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നു. 4.5 വർഷം എടുത്ത് ആ പ്രോസസ്സ് പൂർത്തീകരിക്കുന്നു. ഈ 30/10/2025 വരെ ഒരു പരാതിയും ഉയർന്നിട്ടില്ല. അങ്ങേക്കറിയാമായിരിക്കും, കഴിഞ്ഞ ആഴ്ച എറണാകുളം ജില്ലയിലെ ചേരാനെല്ലൂർ പഞ്ചായത്തിൽ വൻ പ്രഖ്യാപനമുണ്ടായി. UDF ഭരിക്കുന്ന പഞ്ചായത്ത് ഇതുപോലെ അതിദാരിദ്ര്യ വിമുക്തമായി എന്നുള്ള പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനത്തിൽ പങ്കെടുത്തത് ബഹുമാന്യനായ ഹൈബി ഈഡൻ MP-യും അതുപോലെ എറണാകുളത്തെ MLA-യും അതുപോലെ നമ്മുടെ മന്ത്രിയുമാണ്. ആ മന്ത്രി ഇത് പ്രഖ്യാപിക്കുമ്പോൾ MP-യും MLA-യും UDFന്റെ MLA ഇരുന്ന് കൈയടിച്ച് ആ UDF ഭരിക്കുന്ന പഞ്ചായത്ത് അതിദാരിദ്ര്യ വിമുക്തമായിട്ട് പ്രഖ്യാപിക്കുക. ആ സമയത്തും ഒരു പരാതിയില്ല. എപ്പോഴാ പരാതി വരുന്നത്? പരാതി വരുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു പത്രസമ്മേളനം നടത്തി പ്രകടന പത്രികയിൽ പറഞ്ഞ ഭൂരിഭാഗം കാര്യങ്ങളും പ്രഖ്യാപിക്കുന്നു. വീട്ടമ്മമാർക്ക് പെൻഷൻ എന്ന് പറഞ്ഞ് ഞങ്ങൾ ക്യാമ്പയിൻ നടത്തുമ്പോൾ ഞങ്ങളെ കളിയാക്കിയ കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്. ശ്രീ N Sreekumar അടക്കം പല ചർച്ചകളിലും ഈ ആശയത്തെ കളിയാക്കിയിട്ടുണ്ട്. അതുപോലെ വർക്ക് ടു കണക്ട്, ജോലി അന്വേഷിക്കുന്ന ചെറുപ്പക്കാർക്ക് കൃത്യമായി 1000 രൂപ വീതം മാസം കൊടുക്കുന്ന 5 ലക്ഷം പേരെ കണക്ട് ചെയ്യുന്ന പദ്ധതി പ്രഖ്യാപിക്കുക. 64 ലക്ഷം പേർക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ, 32 ലക്ഷം പേർക്ക് ഇപ്പോൾ വീട്ടമ്മമാർക്ക് പെൻഷൻ, 5 ലക്ഷം യുവാക്കൾക്ക് പെൻഷൻ.
ശരി
അങ്ങനെ 18 വയസ്സിന് മുകളിലുള്ള 2.5 കോടി ജനങ്ങളുള്ള ഈ കേരളത്തിൽ 1 കോടി 5 ലക്ഷം പേർ ഗവൺമെന്റിന്റെ പ്രത്യേക പരിഗണനയ്ക്ക് കീഴിൽ വരിക. അതുകൊണ്ട് ഈ പദ്ധതിയിൽ എവിടെയെങ്കിലും കുറവുണ്ടോ നിങ്ങൾ ചൂണ്ടിക്കാണിക്കേ.
ശരി, അഡ്വക്കേറ്റ് KS Arunkumar, ഇത്ര പറഞ്ഞ സ്ഥിതിക്ക് അങ്ങ് പറഞ്ഞ ചില കാര്യങ്ങൾ തുടക്കത്തിൽ ഞാൻ ശ്രീ ശ്രീകുമാറിനോട് ചോദിച്ച കാര്യങ്ങളാണ് ഈ പ്രകടന പത്രികയിലെ കാര്യം.
ആരെങ്കിലും ഉൾപ്പെട്ടിട്ടില്ലേ നിങ്ങൾ ചൂണ്ടിക്കാണിക്കേ.
അങ്ങ് പറഞ്ഞ നന്നായി. ആ പ്രകടന പത്രികയിൽ പക്ഷേ പറയുന്ന കണക്ക് എത്രയാണ്? 4.5 ലക്ഷമല്ലേ? 4.5 ലക്ഷം അതിദരിദ്രർ എന്നാണ് പറയുന്നത്. അവരുടെ അതിദാരിദ്ര്യം ഇല്ലാതാക്കുമെന്ന് പറയുന്നു. ശരി, നിങ്ങളെ പ്രകടന പത്രികയിലെ വാഗ്ദാനം. കഴിഞ്ഞ മാസം നിയമസഭയിൽ മന്ത്രി GR Anil നൽകിയ മറുപടിയിൽ പറയുന്നത് അതിദരിദ്രരുടെ എണ്ണം 5 ലക്ഷം എന്നുള്ളതാണ്. അത് അന്നയോജന ലഭിക്കുന്ന അതിദരിദ്രരാണ്. അപ്പോൾ നിങ്ങൾ ഈ അതിദരിദ്രരെ വേറൊരു നിർവചനത്തിലാണ് കൊണ്ടുവരുന്നത്. രേഖകളില്ലാത്തവർ, അല്ലെങ്കിൽ അഗതികൾ എന്ന പ്രയോഗം എത്രത്തോളം ശരിയാണെന്നറിയില്ല, നിരാലംബർ എന്ന രൂപത്തിൽ കഴിയുന്നവരെയാണ്, രേഖകളില്ലാത്തവർ, ഒരു തരത്തിലും ഗതിയില്ലാതെ കടത്തിണ്ണയിലൊക്കെ കിടക്കുന്നവർ, അവരെയാണ് നിങ്ങൾ ഈ 64,006 എന്ന കണക്കിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ അന്നയോജന വഴി ചെറിയ സഹായം ലഭിക്കുന്ന അതിദരിദ്രർ അപ്പോൾ ഇപ്പോൾ എന്താണ്? അവർ അതിദരിദ്രരല്ലേ? അതിദരിദ്രരെ നിങ്ങൾ രണ്ടാക്കിയോ? രണ്ട് തരം അതിദരിദ്രരാണോ കേരളത്തിലുള്ളത് എന്ന ചോദ്യം വരുന്നുണ്ടല്ലോ. ഇപ്പോൾ നിങ്ങൾ ഈ പറയുന്ന 64,000-ൽ പെടുത്തുന്നത് ഈ പറയുന്ന അന്നയോജനയിൽ പെടുന്നവർ അതിൽ പെടുന്നില്ല.
ഇവിടെ അങ്ങ് പറഞ്ഞു നിയമസഭയിൽ ചോദ്യത്തിന്റെ മറുപടിയിൽ ഭക്ഷ്യവകുപ്പ് കൊടുത്ത മറുപടി, മന്ത്രി കൊടുത്ത മറുപടി എന്താണ് മറുപടി? അതിദരിദ്രർ ഇവിടെ ഉണ്ട് എന്നാണോ? ആ റേഷൻ കാർഡ്, കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ പറയുന്ന ആ പ്രത്യേക കാർഡ്, ആ കാർഡ് ഉള്ളവരാണോ എന്താണ് മറുപടി? കൃത്യമായിട്ടൊന്ന് നോക്കിയേ.
ആയിക്കോട്ടെ, ആ കാർഡുള്ളവരാണ്, കാർഡുള്ള അതിദരിദ്രരാണ്, തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ആ കാർഡ് ഹോൾഡ് ചെയ്യുന്നവർ ഇവിടെ ഉണ്ട് എന്നതാണ് പറഞ്ഞത്.
കാർഡുള്ളവർ തന്നെയാണ് അരുൺകുമാർ, ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. അവർ സമ്പന്നരല്ലോ, അവർ അതിദരിദ്രരാണല്ലോ.
അത് രണ്ട്
ആ അതിദരിദ്രർക്ക് കിട്ടുന്ന ഭക്ഷണത്തിൽ അന്നയോജന വഴി കിട്ടുന്ന കാര്യമാണ് പറയുന്നത്. ആയിക്കോട്ടെ, അവർക്ക് കിട്ടുന്നുണ്ട്, പക്ഷെ ആ കിട്ടുന്നു എന്നതുകൊണ്ട് അവർ അതിദരിദ്ര അല്ലാതാകുന്നില്ലല്ലോ. അതാണ് ചോദിച്ചത്, രണ്ടു തരം ആളുകളെയാണോ നിങ്ങൾ നിർവചിക്കുന്നതെന്ന്?
ഒരിക്കലുമല്ല. ഇവിടെ കൃത്യമായി കില തയ്യാറാക്കിയ മാനദണ്ഡ പ്രകാരം, കേരളം പൊതുസമൂഹം അംഗീകരിച്ച മാനദണ്ഡ പ്രകാരം അതിദരിദ്രരെ നിർവചിച്ചിട്ടുണ്ട്. എങ്ങനെയാ? സ്വന്തം അവസ്ഥ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി അത് മറികടക്കാൻ ശേഷിയില്ലാത്തവർ. സ്വന്തം അവസ്ഥ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി നമ്മുടെ അവസ്ഥ മറികടക്കാൻ ശേഷിയില്ലാത്തവർ. രണ്ട്, ഉപജീവനവും അതിജീവനവും നേടാൻ ശാരീരികവും മാനസികവുമായിട്ടുള്ള ശേഷിയില്ലാത്തവർ. മൂന്ന്, മാനസിക വെല്ലുവിളി, വാർദ്ധക്യം, തീരാവാദി തുടങ്ങിയ കാരണങ്ങളാൽ ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തവർ. അതായത് തങ്ങൾക്ക് വേണ്ടി വാദിക്കാനോ ശബ്ദമുയർത്താനോ പോലും കഴിയാത്തവരാണ്. തങ്ങൾക്ക് വേണ്ടി വാദിക്കാനോ ശബ്ദമുയർത്താനോ പോലും കഴിയാത്തവരാണ് അതിദരിദ്രർ. ഇവിടെ ഇത്ര ആളുകൾ കാർഡ് ഹോൾഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കൃത്യമായി കാർഡ് ഹോൾഡ് ചെയ്യുന്നവരുണ്ട്. ആ കാർഡിൽ തന്നെ ആനുകൂല്യം വാങ്ങിക്കുന്നവരും അതിനുശേഷം സാമ്പത്തികമായി മെച്ചപ്പെട്ടവരെല്ലാം ഉണ്ടാവും. പക്ഷേ ഏതെങ്കിലും തരത്തിൽ കാർഡ് കട്ട് ചെയ്യുന്നില്ല. ഇപ്പൊ പെൻഷൻ കൊടുക്കുമ്പോൾ തന്നെ ഇടയ്ക്ക് മസ്റ്ററിങ് നടത്തുന്നത് എന്തിനാ? ഇതിനിടയിൽ സാമ്പത്തിക അവസ്ഥ ഉയർന്നോ എന്ന് പരിശോധിക്കാനാണ്. ഇപ്പൊ ഇത്തരത്തിൽ ഉള്ള പല ആരോപണങ്ങൾ അല്ലെങ്കിൽ പല നിർദ്ദേശങ്ങൾ ഇതൊക്കെ ഉയർന്നു വരുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ പൊതുസമൂഹത്തിലുള്ളതാണ്. ഒരു നിർവചനം മുന്നോട്ട് വയ്ക്കുന്നു. 4.5 വർഷം അതിന്റെ പഠനം നടത്തുന്നു, ഇടപെടുന്ന. ഈ ലിസ്റ്റ് വന്നതെന്നാ 2022 തന്നെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്തു, ആ 64,006. ഇതുവരെ അതിലൊരു ഒബ്ജക്ഷൻ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന പാനലിസ്റ്റുകളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അല്ല, നിങ്ങളൊരു പ്രഖ്യാപനത്തിലേക്ക് പോകുന്നു എന്ന ഘട്ടത്തിൽ തന്നെ നോക്കൂ, ആദ്യം മനസ്സിലാക്കേണ്ടത് അഡ്വക്കേറ്റ് അരുൺകുമാർ, ഇതിൽ ഈ പ്രതിഷേധം അല്ലെങ്കിൽ വിയോജനക്കുറിപ്പ് എഴുതിയത് പ്രതിപക്ഷമല്ല.
ഇല്ലല്ലോ. ഇപ്പോൾ ഇത് പ്രഖ്യാപനം വരുമ്പോഴാണ് ഇതിന്റെ ആക്ഷേപം.
പ്രതിപക്ഷത്തിന്റെ പ്രതിപക്ഷവാദങ്ങൾ എന്ന നിലയ്ക്ക് മാറ്റി നിർത്തൂ, അതല്ലല്ലോ. ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഈ തരത്തിൽ സാമ്പത്തിക ശാസ്ത്രജ്ഞരടക്കം സാമൂഹ്യ പ്രവർത്തകരടക്കം ഉന്നയിച്ചിരിക്കുന്ന ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങളെ അവഹേളിച്ച് അവഗണിക്കാൻ പറ്റില്ലല്ലോ. ഇനി നോക്കൂ, നമ്മുടെ കൂടെ ചിത്ര നിലമ്പൂർ ഇരിക്കുന്നു. ചിത്ര സംസാരിക്കും. ആദിവാസി ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റാണ്. ഈ പറയുന്ന ഈ 64,006 എന്ന പട്ടികയിൽ ഈ പറഞ്ഞ അത് നിങ്ങൾ കണ്ടെത്തിയ അതിദരിദ്രരിൽ എത്ര ആദിവാസികളുണ്ടെന്ന് അറിയാമോ? 5%. എത്ര ദളിത് വിഭാഗമുണ്ടെന്ന് അറിയാമോ? 20%. അത്രയേ ഉള്ളൂ. ബാക്കി ആദിവാസി വിഭാഗമൊക്കെ അതിദരിദ്രരല്ല എന്നാണോ അങ്ങ് പറയുന്നത്? ബാക്കി എല്ലാവർക്കും രേഖയുണ്ടെന്നാണോ പറയുന്നത്?
Debate with Smruthy Paruthikad.